പാരീസിൽ ആരംഭിച്ച മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സിനെ വരവേൽക്കുന്നതിനും ഒളിമ്പിക്സിന്റെ മാനവിക സന്ദേശം വിദ്യാർത്ഥികളെ അറിയിക്കുവാനും വേണ്ടി മാറാക്കര എ യു പി സ്കൂളിൽ ദീപശിഖ പ്രയാണം നടത്തി. പ്രത്യേക അസംബ്ലി, ദീപശിഖ തെളിക്കൽ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ സന്ദേശം വായിക്കൽ എന്നിവ സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക ടി വൃന്ദ ദീപശിഖ തെളിയിച്ചു. പി പി മുജീബ് റഹ്മാൻ സന്ദേശം നൽകി. Staff secretary T P Abdul Latheef, അധ്യാപകരായ C M Narayanan, Chithra J H, T M Krishnadas, Jayashree M തുടങ്ങിയവർ സംബന്ധിച്ചു. ദീപശിഖ പ്രയാണത്തിന് സ്കൂൾ പാർലമെന്റ് അംഗങ്ങളായ രാംനാഥ് മാധവ് N T, Renha P, Rihan Muhammad A, Ameya P R, Nida Fathima, Siyad C P, Diya Fathima, Hussain O P എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.